അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ദാദ അഹദുൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ ഫഅഫു യുഇസ്സുകുമുല്ലാഹ്. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അദബുദ്ദുന്യ വദ്ദീൻ എന്ന് പറയുന്ന കിതാബിൽ മഹാനായ ഇമാം മാവർദി റഹിമഹുല്ല മഹാനായ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മസ്ദാദ അഹദുൻ ബി അഫുവിൻ ഇല്ലാ ഇസ്സൻ, ഒരാളും മാപ്പ് ചെയ്യൽ കൊണ്ട് പ്രതാപത്തെ അല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫഅഫു, നിങ്ങൾ മാപ്പ് ചെയ്യണം, യുഇസ്സുകുമുല്ലാഹ്, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രതാപത്തിലാക്കും, ഇസ്സത്തിലാക്കും, മഹത്വപ്പെടുത്തുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനോട് സമാനമായിട്ട് ധാരാളം ഹദീസുകൾ ഇനിയും കാണാം നമുക്ക്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ നഖസത്ത് സ്വദഖത്തും മിൻ മാൽ, സ്വദക്ക ചെയ്തത് കൊണ്ട് ഒരു സമ്പത്തും ചുരുങ്ങുന്നില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ, ഒരടിമക്കും മാപ്പ് ചെയ്ത കാരണം കൊണ്ട് ഇസ്സത്തിനെ അല്ലാതെ മഹത്വത്തെ അല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അതുപോലെ തന്നെ വമാ തവാള അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹുവിനിക്ക് വേണ്ടി ആര് വിനയം കാണിച്ചു കഴിഞ്ഞാലും അള്ളാഹു തആല അവനെ ഉയർത്തുക തന്നെ ചെയ്യും. ഇങ്ങനെ ധാരാളം ഹദീസുകളിലൂടെ മാപ്പ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല അവനെ പ്രതാപത്തിലാക്കും എന്ന് ആശയമറിയിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പല വിഷയങ്ങളിലും പലരുമായിട്ടും ബന്ധപ്പെടേണ്ടി വരും. വ്യത്യസ്ത ശൈലികളിലുള്ള സ്വഭാവങ്ങളിലുള്ള മനുഷ്യരുമായൊക്കെ ഇടപഴകേണ്ടി വരും. നമ്മെ ആക്ഷേപിക്കുകയും വഷളാക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന പലരും ആ മനുഷ്യർക്കിടയിലുണ്ടാകും. പലപ്പോഴും നമുക്ക് താഴെയുള്ള ആളുകൾ നമ്മോട് കയർത്ത് സംസാരിക്കുന്ന അവസ്ഥ വരും. ആ സമയത്തൊക്കെ അവരോട് ദേഷ്യം പിടിക്കാതിരിക്കാനും അവർക്കൊക്കെ മാപ്പ് ചെയ്തു കൊടുക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായി കഴിഞ്ഞാൽ അത് നമുക്കുള്ള ഏറ്റവും വലിയൊരു സ്വഭാവമായിട്ട് വേണം നാം കാണാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ ഖദുർത അലാ അദുവിക ഫജ്അലിൽ അഫ്വ അൻഹു ശുക്രൻ ലിഖുദ്റത്തി അലൈഹി. നിന്റെ ശത്രുവിനെ ഒതുക്കാനും പരാജയപ്പെടുത്താനും ഒക്കെ നിനക്ക് സാധിച്ചു കഴിഞ്ഞാൽ നീ അതിന് നന്ദിയായിട്ട് അവനിക്ക് മാപ്പ് ചെയ്തു കൊടുത്തള എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അഥവാ നമ്മ ആക്രമിക്കുന്ന ഒരാളെ തിരിച്ച് ആക്രമിക്കാൻ, അവനെ പരാജയപ്പെടുത്താനുള്ള ശക്തിയും അതുപോലെ തൻ്റെ ഇടവും ഒക്കെ നമുക്കുണ്ടായി കഴിഞ്ഞാൽ ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയില്ലേ, അതിന് നന്ദിയായിട്ട് നീ അവനിക്ക് മാപ്പ് ചെയ്തു കൊടുക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ഹദീസിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരിക്കല് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മല്ലദി യുബാഇദുനി അൻ ഗളബില്ലാഹി അസ്സ വജൽ, തങ്ങളെ അള്ളാഹുവിൻ്റെ ദേഷ്യത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന കാര്യം എന്താണ് എന്ന് അവിടുന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കാതിരിക്കലാണ്. മറ്റുള്ളവരോട് ദേഷ്യം വെച്ച് കഴിഞ്ഞാൽ അവനോട് അള്ളാഹുവും ദേഷ്യം വെക്കും എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം. അതുപോലെ തന്നെ മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരാൾ അള്ളാഹുവിൻ്റെ ദേഷ്യത്തിലേക്ക് ഏറ്റവും അടുക്കുന്ന സന്ദർഭം അവൻ മറ്റൊരാളോട് ദേഷ്യം വെക്കുന്ന സമയത്താണ്. ആരോടെങ്കിലും ദേഷ്യം വെക്കുന്ന സമയത്തായിരിക്കും നമ്മോട് അള്ളാഹു ഏറ്റവും കൂടുതൽ ദേഷ്യം വെക്കുന്നത് എന്നാണ് മഹാന്മാരൊക്കെ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് ആ ദേഷ്യത്തെ പിടിച്ചു നിർത്താനും അത് കാരണം മറ്റൊരാൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കാനും നമുക്ക് കഴിയുക എന്നുള്ളത് അള്ളാഹു തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തു ആലിമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, വസാരിഉ ഇലാ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ഉളരണേ. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ ഉളരണേ. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ്. ആ ഒരു സ്വർഗത്തിലേക്ക് നിങ്ങൾ ഉളരണേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആരാണ് ഈ മുത്തഖീങ്ങൾ എന്ന് പഠിപ്പിക്കുന്നുണ്ട്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, അഥവാ സന്തോഷ സമയത്തും അതുപോലെ വിഷമമുള്ള സമയത്തൊക്കെ ചിലവഴിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ ഒതുക്കി വെക്കുന്നയാൾ. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്ന ആളുകൾ. ഇവരാണ് അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങൾ. ആ മുത്തഖീങ്ങൾക്കാണ് സ്വർഗം തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുത്ത് സ്വർഗം നേടിയെടുക്കുന്നവരിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന മൂന്ന് അമലുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്ന് വതഅഫു അമ്മൻ വലമക്, നിന്നെ ആക്രമിച്ചവർക്ക് നീ മാപ്പ് ചെയ്തു കൊടുക്കലാണ് എന്നാണ് ഒരു കാര്യം പറയുന്നത്. അപ്പോ നമ്മെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് നാം മാപ്പ് ചെയ്തു കൊടുത്താൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെട്ട അവൻ്റെ വിചാരണക്ക് വിധേയമാക്കാതെ നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ജീവിതത്തിലൊക്കെ പല ജാതി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരിൽ നിന്ന് പല പീഡനങ്ങളും അക്രമങ്ങളും ഒക്കെ നമുക്ക് ചിലപ്പോൾ നേരിടേണ്ടി വരും. അതുപോലെ നാം പിന്നീട് ഖേദിക്കേണ്ട പല സന്ദർഭങ്ങളും വരും. ആ സമയത്തൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിന്ന് അവർക്കൊക്കെ മാപ്പ് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണമെന്ന് ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൊക്കെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.